നമ്മളിന്ന് ഏറ്റവും കൂടുതൽ ഇൻ്റർനെറ്റിൽ സെർച്ച് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു വെബ് ബ്രൗസറാണ് ഗൂഗിൾ ക്രോം. ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാർ ഈ ഗൂഗിൾ ക്രോമാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ ഗൂഗിൾ ക്രോം വഴി സെർച്ച് ചെയ്യുന്ന പേഴ്സണൽ കാര്യങ്ങളും കോൺഫിഡൻഷ്യലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഓട്ടോമാറ്റിക്കായിട്ട് ഗൂഗിൾ ക്രോം സേവ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇത് നമ്മളറിയാതെ നമ്മുടെ ഫോൺ ആരുടെയെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പ്രൈവറ്റായിട്ടും പേഴ്സണലായിട്ടും നോക്കിയ കാര്യങ്ങളൊക്കെ അവർക്ക് ചെക്ക് ചെയ്ത് നോക്കാൻ പറ്റും. അപ്പോൾ അത് നമ്മൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കണമെങ്കിൽ നമ്മൾ സാധാരണ ചെയ്യുന്നത് സെറ്റിങ്സിൽ പോയിട്ട് ഹിസ്റ്ററി എടുത്ത് ഡിലീറ്റ് ചെയ്യും. കണ്ടോ, ഇങ്ങനെ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്തിട്ട് മേളിൽ മൂന്ന് ഡോട്ട് കാണാൻ കഴിയും. അവിടെ നമ്മൾ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ കുറേ ഓപ്ഷൻസ് വരും. കണ്ടോ, ഇവിടെ മുകളിൽ മൂന്ന് ഡോട്ടുണ്ട്. അവിടെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ കുറേ ഓപ്ഷൻസ് വരും. താഴെയായിട്ടപ്പം ഹിസ്റ്ററി കാണാൻ കഴിയും. കണ്ടോ, ഇവിടെ ഒരു ഹിസ്റ്ററി ഉണ്ട്. അവിടെ നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം നമ്മൾ ഇതുവരെ സെർച്ച് ചെയ്ത എല്ലാ കാര്യങ്ങളും ഹിസ്റ്ററി ആയിട്ട് കാണാൻ കഴിയും. നമ്മൾ ഇതെടുത്തിട്ട് മേളിൽ ഡിലീറ്റ് ആൾ ഹിസ്റ്ററി എന്ന് കാണാൻ കഴിയും. കണ്ടോ, ഒരു ബ്ലൂ ഇതിൽ ഡിലീറ്റ് ആൾ ഹിസ്റ്ററി എന്ന് മേളിൽ ഇങ്ങനെ കാണാൻ കഴിയും. കണ്ടോ, ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. ഗൂഗിൾ ക്രോമിൻ്റെ മൂന്ന് ഡോട്ട് മേളിൽ ക്ലിക്ക് ചെയ്തിട്ട് താഴെയായിട്ട് ഹിസ്റ്ററി കാണാൻ കഴിയും. അതെടുത്ത് കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടോ, ഒരു ബ്ലൂ കളറിൽ ഡിലീറ്റ് ആൾ ഹിസ്റ്ററി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അന്ന് എടുത്തു കഴിഞ്ഞാൽ താഴെ ഡിലീറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അത് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഹിസ്റ്ററി എല്ലാം പോകും. ഇങ്ങനെയാണ് നമ്മൾ ധരിച്ചു വെച്ചിരിക്കുന്നത്. പക്ഷേ ആ ആപ്ലിക്കേഷനിലെ ഹിസ്റ്ററി മാത്രമാണ് പോകുന്നത്. നമ്മുടെ സെർച്ച് ചെയ്യുന്ന നമ്മുടെ ഹിസ്റ്ററിയിലെ നമ്മുടെ ഗൂഗിൾ അക്കൗണ്ട് വഴി ഗൂഗിൾ സേവ് ചെയ്യുന്നുണ്ട്. അത് ഡിലീറ്റ് ചെയ്യേണ്ടത് ഇങ്ങനെയല്ല, അത് വേറൊരു സെറ്റിങ്സാണ്. നിർബന്ധമായിട്ട് നിങ്ങളെല്ലാം അത് ചെയ്യേണ്ടതാണ്. അതിനുവേണ്ടി നമ്മൾ ഫോണിൻ്റെ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. കണ്ടോ, ഫോണിലെ പ്രധാനപ്പെട്ട സെറ്റിങ്സ് എന്ന് വെച്ചാൽ മുഴുവൻ സെറ്റിങ്സും വരുന്ന ഈ സെറ്റിങ്സ് ഐക്കണൊന്ന് ഓപ്പൺ ചെയ്യുക. അവിടെ താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഗൂഗിൾ എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. കണ്ടോ, പുതിയ ഫോണുകളിലൊക്കെ ഗൂഗിൾ എന്നാണ്. കണ്ടോ, ഗൂഗിൾ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഗൂഗിൾ അക്കൗണ്ട് ഇവിടെ കാണാൻ കഴിയും. നമ്മൾ ഏത് അക്കൗണ്ടാണ് ലോഗിൻ ചെയ്തിരിക്കുന്നത് ആ അക്കൗണ്ട് ഇവിടെ കാണാൻ കഴിയും. അതിന് തൊട്ടു താഴെയായിട്ട് മാനേജ് ഗൂഗിൾ അക്കൗണ്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. കണ്ടോ, ഇവിടെ അന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മേളിലായിട്ട് കുറേ ഓപ്ഷൻസ് ഉണ്ട്. സൈഡിലേക്ക് ചെറുതായിട്ടൊന്ന് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഡേറ്റ ആൻഡ് പ്രൈവസി എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. കണ്ടോ, ഡേറ്റ ആൻഡ് പ്രൈവസി, അതൊന്ന് ഇതേപോലെ ടച്ച് ചെയ്യുക. അപ്പോൾ കുറേ ഓപ്ഷൻസ് വരും. അവിടെ താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് വരുമ്പോൾ വെബ് ആൻഡ് ആപ്പ് ആക്ടിവിറ്റി എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. കണ്ടോ, വെബ് ആൻഡ് ആപ്പ് ആക്ടിവിറ്റി, അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടുന്ന് ചെറുതായിട്ട് താഴേക്കൊന്ന് വരുമ്പോൾ manage all web and app activity എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. കണ്ടോ, manage all web and app activity. കണ്ടോ, manage all web and app activity, അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിലവിൽ നമ്മൾ ഇതുവരെ ചെയ്തിട്ടുള്ള എല്ലാ സെർച്ച് ഹിസ്റ്ററിയും താഴെയായിട്ട് കാണാൻ കഴിയും. കണ്ടോ, നമ്മൾ ഇതുവരെ ഒ എൽ എക്സിലും ഈ ഗൂഗിൾ അക്കൗണ്ട് നമ്മൾ ഏതൊക്കെ സാധനം ചെയ്തിട്ടുണ്ടോ, എവിടെയൊക്കെ സെർച്ച് ചെയ്തിട്ടുണ്ടോ, അതിൻ്റെ എല്ലാ ഹിസ്റ്ററിയാണ് ഈ കാണുന്നത്. ഇത് താഴേക്ക് പോകാനാണെങ്കിൽ ഒരുപാട് ഡേറ്റാസ് ഇവിടെ സേവ് ചെയ്ത് കാണാം സെർച്ച് ഹിസ്റ്ററി ആയിട്ട്. അത് നമ്മൾ ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് അന്ന് മുതലുള്ള എല്ലാ ഹിസ്റ്ററി ഇവിടെ സേവ് ആയിരിക്കുന്ന കാണാം. അപ്പോൾ അത് ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ വീണ്ടും ജസ്റ്റ് ഒന്ന് മുകളിലേക്ക് സ്വൈപ്പ് ചെയ്യുക. മുകളിലേക്ക് സ്വൈപ്പ് ചെയ്ത് നമ്മൾ കുറച്ച് മുകളിൽ വരുന്ന സമയത്ത് ഫിൽട്ടർ ബൈ ഡേറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. നമ്മൾ ഇതുവരെ ഉള്ള സെർച്ച് ഹിസ്റ്ററിക്ക് നമുക്ക് ഡേറ്റിൻ്റെ അടിസ്ഥാനത്തിൽ ഫിൽട്ടർ ചെയ്യാൻ പറ്റും. ഇതാണ് ഫിൽട്ടർ ബൈ ഡേറ്റ്. അവിടെ ജസ്റ്റ് ഒന്ന് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പം മേളിലായിട്ട് ഒരു ഓപ്ഷൻ കാണാൻ കഴിയും. നമുക്ക് വേണേൽ ഡേറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ആൾ ടൈം കൊടുക്കുക. നമ്മൾ മേളിൽ സെലക്ട് ചെയ്തിട്ട് അത് ആൾ ടൈം ആയിട്ട് കൊടുക്കുക, ആൾ ടൈം ആക്കി കൊടുക്കുക. ഇതുവരെയുള്ള എല്ലാ സെർച്ച് ഹിസ്റ്ററി സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ കുറേ ആപ്ലിക്കേഷൻ വരും. അപ്പോൾ ഏറ്റവും മേളിൽ ആൾ ആപ്സ് എന്ന് പറഞ്ഞൊരു ടിക്ക് മാർക്കാണ്. അവിടെ നിന്ന് ടിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ ആപ്ലിക്കേഷൻ്റെയും ഹിസ്റ്ററി ഇവിടെ സെലക്ട് ആവും. ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും പ്രത്യേക ആപ്ലിക്കേഷൻ്റെ ഹിസ്റ്ററി വേണമെങ്കിൽ അതിലൊന്ന് ടച്ച് ചെയ്തിട്ട് ആ ടിക്ക് മാർക്ക് ഡിസേബിൾ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് താഴെ അക്സെപ്റ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, കണ്ടോ, അക്സെപ്റ്റ്. അത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അക്സെപ്റ്റ് അക്സെപ്റ്റ് അല്ല, അപ്ലൈ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ നിലവിൽ നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ട് ഉപയോഗിച്ച് ഏതൊക്കെ ആപ്ലിക്കേഷനിൽ സെർച്ച് ഹിസ്റ്ററി ഡേറ്റാസും ഒക്കെ സേവ് ചെയ്തിട്ടുണ്ടോ അതെല്ലാം ഇവിടുന്ന് ഡിലീറ്റ് ആയി പോകുന്നതായിരിക്കും. കണ്ടോ, ഇത് ഫുള്ള് ഡിലീറ്റ് ആകുന്നതായിരിക്കും. ഇങ്ങനെയാണ് പെർമനൻ്റ് ആയിട്ട് നമ്മുടെ സെർച്ച് ഹിസ്റ്ററി ഡിലീറ്റ് ചെയ്യേണ്ടത്. കണ്ടോ, ഓട്ടോമാറ്റിക് ഇപ്പോൾ ഡിലീറ്റ് ആയി. അല്ലാതെ നിങ്ങൾ ഹിസ്റ്ററി എടുത്ത് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതൊന്നും പോവില്ല, ആപ്ലിക്കേഷനിൽ മാത്രമേ പോകത്തുള്ളൂ. നിങ്ങളുടെ അക്കൗണ്ടിൻ്റെ അകത്ത് ഓൾറെഡി അത് സേവ് ആയി കിടക്കും. അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇങ്ങനെ എടുത്തിട്ട് ഇവിടുന്ന് നിങ്ങളുടെ സെർച്ച് ഹിസ്റ്ററി മുഴുവൻ, ഇതുവരെയുള്ള സെർച്ച് ഹിസ്റ്ററി മൊത്തം ഡിലീറ്റ് ചെയ്ത് കളയുക. ഒരു കാര്യം വീണ്ടും ശ്രദ്ധിക്കുക, നമ്മൾ ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷനിൽ പോയിട്ട് ഹിസ്റ്ററി ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ആപ്ലിക്കേഷനിൽ ഉള്ള ഹിസ്റ്ററി മാത്രമേ പോവുള്ളൂ. നമ്മുടെ ഗൂഗിൾ അക്കൗണ്ട് ഉപയോഗിച്ചിട്ട് എല്ലാ സെർച്ച് ഹിസ്റ്ററിയും പോകണമെങ്കിൽ ഇങ്ങനെ ഡിലീറ്റ് ചെയ്താലേ നടക്കും. അത് മാത്രമല്ല, ഈ ഹിസ്റ്ററിയൊക്കെ നമ്മുടെ അക്കൗണ്ട് സേവ് ആയി കഴിഞ്ഞാൽ ഒരുപാട് സ്പേസ് നമ്മുടെ ഗൂഗിൾ ഡ്രൈവിൽ നിന്ന് കുറയുകയും ചെയ്യും. അപ്പോൾ ഗൂഗിൾ ഡ്രൈവ് പെട്ടെന്ന് ഫുള്ളാകുകയും ചെയ്യും. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ യൂട്യൂബിലെയും അതേപോലെ തന്നെ ഗൂഗിൾ ക്രോമിലെയും ഒരു സെർച്ച് ഹിസ്റ്ററി ഇതേപോലെ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഗൂഗിൾ ഡ്രൈവിലെ സ്പേസ് അത്യാവശ്യം ഫ്രീ ആവുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട സെറ്റിങ്സാണ്. എത്രയും പെട്ടെന്ന് നിങ്ങളിത് ഫോണിൽ ചെയ്ത് വയ്ക്കുക. ഇങ്ങനെയാണ് പെർമനൻ്റ് ആയിട്ട് നമ്മുടെ സെർച്ച് ഹിസ്റ്ററി ഡിലീറ്റ് ചെയ്യുന്നത്. എപ്പോഴും നമ്മൾ നമ്മുടെ സെർച്ച് ഹിസ്റ്ററി ആഴ്ചയിലൊന്ന് ഡിലീറ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം ആരെങ്കിലും നമ്മുടെ ഫോൺ അത്യാവശ്യത്തിന് വാങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ പേഴ്സണലും പ്രൈവറ്റായിട്ടുള്ള ഒരു ഡേറ്റാസും അവർക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇത് ഡിലീറ്റ് ചെയ്ത് കളയുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ എൻ്റെ എൻ്റെ ചാനൽ ആദ്യമേ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.